ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ശ്രദ്ധ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ശ്രദ്ധ നമ്മൾ എത്ര തന്നെ പരിശീലിച്ച് നല്ലവണ്ണം പരിശീലനം കിട്ടി അതിനി നമുക്ക് കണ്ണും അടച്ചും കൊണ്ട് ചെയ്യാം എന്നുള്ളൊരവസ്ഥ വന്നാൽ പോലും ശ്രദ്ധയില്ലെങ്കിൽ അത് അപകടത്തിൽ തന്നെ ചെന്നെത്തും. വിദ്യ നമ്മൾ കൈവശമാക്കുന്നത് പരിശീലനത്തിലൂടെയാണ്. ഒരുപാട് ഒരുപാട് കാലം നമ്മൾ പരിശീലിച്ചതിന് ശേഷം മാത്രമാണ് ഒരു വിദ്യ നമ്മുടെ കയ്യിൽ എത്തുന്നത്. ഏത് വിദ്യയായാലും, അക്ഷരത്തിൻ്റെ ജ്ഞാനമായാലും അല്ല ഉപകരണങ്ങൾ ഉപയോഗിച്ചുള്ള അറിവുകളായാലും പ്രവർത്തനമായാലും നമ്മൾ വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്തില്ലെങ്കിൽ അപകടം തന്നെ വന്നെത്തും. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മൾ എത്ര പ്രാക്ടീസ് ചെയ്തെടുത്താലും അതുപോലെ തന്നെ നമ്മൾ എത്ര പരിശീലനത്തോടു കൂടി മുൻപന്തിയിലെത്തി എന്ന് നമ്മൾ വിചാരിച്ചാലും നമ്മുടെ കയ്യിലൊരു അശ്രദ്ധ സംഭവിച്ചു പോയാൽ ഒരുപാട് നാശങ്ങളും ദുരിതങ്ങളും വന്ന് ചേരും. അത് കാരണം ശ്രദ്ധയ്ക്ക് പ്രാധാന്യം കൊടുക്കണം. തുടക്കക്കാർ വളരെ ശ്രദ്ധിച്ചേ ഒരു കാര്യം ചെയ്യുള്ളൂ. വളരെ ശ്രദ്ധയോട് നമ്മൾ ചെയ്യണം എന്ന് അവരോട് പറയാറുണ്ട്. അവരത് ചെയ്യുകയും ചെയ്യും. പക്ഷെ കുറച്ച് കാലം കഴിയുമ്പോഴത്തേക്കും നന്നായിട്ട് ചെയ്യാൻ അറിയാം എന്നുള്ള ബോധത്തിൽ ശ്രദ്ധ ഒന്ന് മാറിപ്പോവുകയാണെങ്കിൽ വളരെ ദുരന്തവും ദുരിതവും അനുഭവിക്കേണ്ടി വരും. അതിനുള്ള ഇട കൊടുക്കാതെ നമുക്ക് കിട്ടുന്ന ഈ മഹാഭാഗ്യം അത് വളരെ ശ്രദ്ധയോടുകൂടി തന്നെ കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോകണം. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഭാഗ്യം വളരെ വലുതാണ്. മറ്റുള്ളവർക്കും ഇത് തന്നെ ഉപദേശിക്കുകയോ പറയുകയോ ചെയ്ത് അത് പ്രവർത്തിക്കാനുള്ള അവസരവും നമ്മൾ കൊടുക്കണം. എല്ലാവർക്കും ശ്രദ്ധയോടെ കൈകാര്യം ചെയ്താൽ ഒരുപാട് ഭാഗ്യം നമ്മളിൽ വന്നെത്താൻ പറ്റും. അത് വേണം, ഭഗവാന് നമുക്കത് തരാൻ പറ്റും. നേടിയെടുക്കുക, വളരെ ശ്രദ്ധയോട് നേടുക, എല്ലാ ഭാഗ്യവും നേടിയെടുക്കുക. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.